കടലും കടലാടിയും എന്നുള്ളത് ഒരു ഭാഷാ ശൈലിയാണ്, നാം എപ്പോഴും സൂചിപ്പിക്കുന്നതാണ്. അതായത് പരസ്പരം ബന്ധമില്ലാത്ത രണ്ട് വസ്തുക്കളെ സൂചിപ്പിക്കാനാണ് ഈ കടലും കടലാടിയും എന്ന വാക്ക് നാം മലയാള ഭാഷയിൽ ഉപയോഗിക്കുന്നത്. പലരും കരുതുന്നത് കടലിലെ ഏതോ ഒരു ചെറിയ വസ്തുവാണ് ഈ കടലാടി എന്നാണ്. അപ്പോൾ അത് കടലെന്ന ഈ പാരാവാരത്തിൽ ഈ ഉപകരണം വളരെ ചെറുതാണല്ലോ, അതായിരിക്കും ഇങ്ങനെ പറയാൻ കാരണമെന്ന് പലരും കരുതുന്നുണ്ട്. യഥാർത്ഥത്തിൽ അതല്ല. കടലാടി എന്ന് പറയുന്നത് ഒരു സസ്യമാണ്. ചെറിയ കടലാടി, വലിയ കടലാടി, ഇങ്ങനെ രണ്ട് വിഭാഗമുണ്ട് ഈ സസ്യത്തിൽ. ഇതൊരു ഔഷധ സസ്യമാണ്. ആയുർവേദത്തിൽ അതുപോലെ തന്നെ സിദ്ധയിലും ധാരാളമായി ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ ചെറിയ കടലാടിയും വലിയ കടലാടിയും. അത് ലോകത്തെമ്പാടുമുണ്ട്. അപൂർവ സ്ഥലങ്ങളിൽ മാത്രമേ അത് ഇല്ലാതുള്ളൂ. പക്ഷേ അത് വളരുന്ന സ്ഥലത്ത് ഇങ്ങനെ പരന്ന് വളരും, കടൽ പോലെ ഇങ്ങനെ പരന്ന് വളരും. അതുപോലെ തന്നെ ഇതിൻ്റെ ഔഷധ ഗുണത്തിനും കടൽ പോലെ വിശാലവുമാണ് ഔഷധ ഗുണവും. അതുകൊണ്ട് കൂടിയായിരിക്കാം ഇതിനെ കടലുമായി ഉപമിച്ചുകൊണ്ട് കടലും കടലാടിയും എന്നുള്ള രീതിയിലുള്ള ഒരു ശൈലി രൂപപ്പെട്ടു വന്നത്.